രാജാക്കാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ വലയ്ക്കുന്നു. ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾ മടങ്ങിപ്പോവുകയാണ്. ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ സിപിഎമ്മും കോൺഗ്രസും സമരം നടത്തിയിട്ട് പോലും ആരോഗ്യവകുപ്പ് അറിഞ്ഞ മട്ടില്ല.
കഴിഞ്ഞ ആഴ്ചയിലാണ് സിപിഎം രാജാക്കാട് മുല്ലക്കാനത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഇല്ലാത്തതിനെതിരെ സമരം നടത്തിയത്. ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ഗ്രാമ ബ്ലോക്ക് ഡിവിഷൻ ഒഴിച്ചാൽ മറ്റെല്ലാ അധികാര കേന്ദ്രങ്ങളും സിപിഎമ്മിലും ഇടതുപക്ഷത്തുമാണ്. ഈ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് സിപിഎം ആശുപത്രിക്ക് മുന്നിൽ സമരം നടത്തിയത്. ഭരണവും സമരവും ഒരു കുടക്കീഴിൽ എന്ന തത്വമാണ് സമരത്തിന് പ്രചോദനം എന്നായിരുന്നു സിപിഎം നേതാക്കളുടെ വാദം. മുല്ലക്കാനത്ത് നടന്ന പ്രതിഷേധ സമരത്തിൽ ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെയും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിനെതിരെയും കത്തിക്കയറിയ ശേഷം ഒരാഴ്ച പിന്നിടുമ്പോൾ ആശുപത്രിയുടെ നിലവിലെ അവസ്ഥയാണിത്.
എന്തിനു വന്നതാ? ഇവിടെ ഡോക്ടറുമില്ല, ചികിത്സയില്ല, ഒന്നുമില്ല. പാൽ നോക്കുന്നത് കൂട്ടിനുമില്ലയോ?
ആശുപത്രിയിൽ ഒരു ഡോക്ടർ പോലുമില്ല. വെറുതെ തുറന്നു കിടക്കുന്ന കെട്ടിടം. ആശുപത്രി എന്നത് പേരിലും ഫ്ലെക്സിലും മാത്രമായുള്ള കെട്ടിടങ്ങൾ. കുട്ടികളുമായി പലരും ഇവിടേക്ക് എത്തുന്നു. പടിവാതിക്കൽ എത്തുമ്പോഴേ ഡോക്ടർമാർ ഇല്ലെന്നറിഞ്ഞ് വന്നവർ അതേപടി തിരിച്ചു പോകുന്നു. ആശുപത്രി മതിലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ചിരിച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ട്.
അതേപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ തൊട്ട് അടുത്ത സമയത്ത് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ കോൺഗ്രസ് സമരം ചെയ്തു, അതേപോലെ തന്നെ സിപിഎം സമരം ചെയ്തു. സിപിഎം ആർക്കെതിരെയാണ് സമരം ചെയ്തതെന്ന് അറിയത്തില്ല. അവർ സമരം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയുടെ പ്രവർത്തനം ദൈനംദിനമായിട്ട് ഓരോ ദിവസവും പുറകോട്ട് വരുന്ന സ്ഥിതിയിലാണ്. ഇന്നിപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കേണ്ട കാര്യം പോലും ഇല്ല. കാരണം ഡോക്ടറില്ലാതെ മരുന്ന് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ ഇവിടെ ആശുപത്രി തുറന്ന് പ്രവർത്തിക്കേണ്ട കാര്യമില്ല.
പ്രഖ്യാപനങ്ങളിൽ പക്ഷേ ഇതൊന്നുമല്ല. മുല്ലക്കാനത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയാണ്. ഒരു ഡോക്ടർ പോലും ഇല്ലാത്ത രാജാക്കാട് മുല്ലക്കാനത്തെ പ്രഖ്യാപിത താലൂക്ക് ആശുപത്രിയിൽ നിന്നും K M Ranjith, Idukki vision news.